നമസ്കാരം.
താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഡിവൈഎഫ്ഐയുടെ red care ambulance S D P I ക്രിമിനലുകൾ കത്തിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട സാധാരണക്കാരായ രോഗികളുടെ അഭയവും അത്താണിയുമായിരുന്ന, അവശ്യഘട്ടങ്ങളിൽ സൗജന്യ നിരക്കിലും സൗജന്യമായും സേവനം ചെയ്തിരുന്ന ആംബുലൻസ് ആണ് ഇന്നലെ രാത്രി പതിനൊന്ന് അമ്പതിന് ശേഷം എസ് ഡി പി ഐയുടെ ക്രിമിനലുകൾ കത്തിച്ചതായ വിവരം പുറത്തു വരുന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉയർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നെടുമങ്ങാട് മുനിസിപ്പൽ പ്രദേശത്തും അതോടൊപ്പം ഈ താലൂക്ക് ആശുപത്രിയുടെ പരിസരവും സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഭീകരപ്രവൃത്തി എന്ന നിലയിൽ തന്നെ കാണേണ്ട ആംബുലൻസ് കത്തിച്ച് പൂർണ്ണമായും നശിപ്പിച്ച സംഭവം ഇവിടെ അരങ്ങേറിയത്. അതിശക്തമായ പ്രതിഷേധം ഈ സന്ദർഭത്തിൽ ഡിവൈഎഫ്ഐ രേഖപ്പെടുത്തുകയാണ്. ഈ ബ്ലോക്ക് പരിധിയിലുടനീളം ഇന്നും നാളെയുമായി ഡിവൈഎഫ്ഐയുടെ എല്ലാ യൂണിറ്റുകളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ക്രിമിനലുകളെ, ഈ കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. ഇവർ ഈ സമൂഹത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കുന്ന ക്രിമിനൽ സംഘമാണ്. S D P I criminal സംഘമാണ്. അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത്.
ഇത് ഡിവൈഎഫ്ഐ നേതാവ് ഷിജു ഖാനാണ്. ഇത്രയെങ്കിലും പറയാൻ അയാൾ നിർബന്ധിതനായതാണ്. കാരണം ഈ ആക്രമിച്ചതും ആക്രമിക്കപ്പെട്ടതുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു. ഒന്ന് C P M D Y F I, പിന്നീടൊന്ന് മറ്റൊന്ന് എസ് ഡി പി I ആണ്. തുടക്കത്തിൽ അവർ എസ് ഡി പി I എന്നൊന്നും പറഞ്ഞില്ല, സാമൂഹ്യ വിരുദ്ധർ എന്നൊക്കെയാണ് അവർ പറഞ്ഞു വന്നത്. ഒടുവിൽ എല്ലാം വാർത്തയായി കഴിഞ്ഞപ്പോൾ പിന്നീട് എസ് ഡി പി ഐയുടെ പേര് പറയാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ മാത്രം അത് പറഞ്ഞു. അല്ലെങ്കിൽ വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ മണ്ടയ്ക്ക് ചാർത്തുമായിരുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അത് അവരുടെ കുടുംബ വഴക്കാണ്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ നിയമത്തിന് ഇതിനകത്ത് ഇടപെടാനുള്ള ഇതിൽ നിന്നാണ് തോന്നുന്നത്. ശരിയായ നിയമം വെച്ചിട്ട് വിധി പറയേണ്ട പ്രത്യേക സ്പെഷ്യൽ കേസാണ്. ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർ തമ്മിൽ തമ്മിൽ നടത്താറുണ്ട്. പക്ഷേ അതൊന്നും കോടതി വരെ ഒന്നും പോവാറില്ല. അതിന് മുമ്പ് തന്നെ അവർ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതും അങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. നമുക്കറിയാം, മഹാരാജാസിലെ അഭിമന്യു എന്ന് പറഞ്ഞൊരു പയ്യൻ കൊല്ലപ്പെട്ടിട്ട് എത്രയോ വർഷമായി. ഇതുവരെ അതിൻ്റെ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിട്ടില്ല. അതിൻ്റെ കേസ് എങ്ങും എങ്ങും എത്താതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഫയലൊക്കെ അതിൻ്റെ കേസ് ഡയറിയും ഫയലും ഒക്കെ ഇടയ്ക്ക് മിസ്സായി പോയ വാർത്ത വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് നടന്ന കൊലപാതക കേസിൽ പോലും ശിക്ഷ വിധിക്കുകയും അവരിപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയത്താണ് അതിനും മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ കേസിൽ പ്രതികൾ P F I S D P ഐക്കാരായതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ടത് ഒരു പാവം പിടിച്ച എസ് എഫ് ഐക്കാരനും. അത് ഒത്തുതീർപ്പാക്കിയതാണോ എന്താണോന്നറിയില്ല. ഒരു കൊലപാതകത്തിൻ്റെ കേസിൽ പോലും അതാണ് കേരളത്തിൻ്റെ മുമ്പിലുള്ള ഒരു ഉദാഹരണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആംബുലൻസുകളാണ് കത്തിച്ചിരിക്കുന്നത്. തെമ്മാടിത്തരമാണ് ആര് ചെയ്താലും, ഏത് പാർട്ടി ചെയ്താലും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അത്രയും സൂക്കേടാണെങ്കിൽ പരസ്പരം പാർട്ടി ഓഫീസുകൾ ഇതുപോലെ ചെയ്യാൻ നോക്കുക. അല്ലാതെ പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരമാവുന്ന അത്താണിയാവുന്ന ഈ ആംബുലൻസ് പോലെ ഉള്ള കാര്യങ്ങളല്ല തകർക്കേണ്ടത്. അതിപ്പോൾ എസ് ഡി പിയുടെ ആണെങ്കിൽ ശരി, സി പി എമ്മിൻ്റെ ആണെങ്കിലും ശരി, ഡി വൈ എഫ് I ആണെങ്കിലും ശരി, അതല്ല ഇനി ഈ സേവാഭാരതിയുടെ ആണെങ്കിലും ശരി, ഇത്തരം വാഹനങ്ങളെ ഒഴിവാക്കുക തന്നെ വേണം. കാരണം അത് സാമൂഹ്യ സേവനം ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് അത്തരം കാര്യങ്ങൾ ഏത് പാർട്ടിയാണെങ്കിലും കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അത് നശിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ സാമൂഹ്യ ദ്രോഹം വേറെ ചെയ്യാനില്ല. അതാണിപ്പോൾ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഭാവികമായിട്ടും ആരോപണ പ്രത്യാരോപണമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഗ്യാലറി ഇരുന്ന് ഈ കളി കണ്ടാൽ മതി. കാരണം നമുക്കറിയാം അതൊരു കുടുംബ വഴക്കാണ്. അവരുടെ കുടുംബ പ്രശ്നത്തിനകത്ത് നമ്മൾ പോയി തലയിടേണ്ട കാര്യമില്ല. അവർ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും, ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും കുത്തുകയും വരെ ചെയ്യും. പക്ഷേ നാളെ രണ്ടുപേരും കൂടെ തോളി കൈയിട്ടുകൊണ്ടിരിക്കുന്ന കാണും. ഈ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ആയിരിക്കും, ഒരേ സ്വരത്തിലായിരിക്കും നാളെ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലവും എല്ലാവരും ഈ സംഭവം അറിഞ്ഞതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതും എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് ആർ എസ് എസിൻ്റെ മണ്ടക്കിടുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ കാലം. ഇതിപ്പോൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറച്ച് മയത്തിൽ എസ് ഡി പി ഐയുടെ കുറ്റം പറയും, അവർ ഇവന്മാരെയും പറയും. എന്നിട്ട് രാത്രിയായി കഴിയുമ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവന്മാർ രണ്ടും കൂടെ ഒത്തുകൂടി സുലൈമാനിയോ ബിരിയാണിയോ കുഴിമന്തിയോ കഴിച്ചിട്ട് അവർ സുലാം പറഞ്ഞ് അങ്ങ് പിരിയും. അതാണിതിലും സംഭവിക്കാൻ പോണത്.